Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.
ജനിതക രോഗങ്ങളെ ഭ്രൂണാവസ്ഥയിൽ കണ്ടെത്താൻ സൗകര്യമൊരുക്കി Muvattupuzha സബൈൻ ആശുപത്രി ആൻഡ് റിസർച്ച് സെന്റർ. കുഞ്ഞുങ്ങളെ ഭാവിയിൽ ബാധിക്കാനിടയുള്ള ജനിതക രോഗങ്ങളെ ഭ്രൂണാവസ്ഥയിൽ തന്നെ തിരിച്ചറിയാൻ കഴിയുന്ന നെക്സ്റ്റ് ജനറേഷൻ സീക്വൻസറാണ് ആശുപത്രിയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്.
ജനിതക രോഗങ്ങളെ ഭ്രൂണാവസ്ഥയിൽ കണ്ടെത്താൻ സൗകര്യമൊരുക്കി സബൈൻ ആശുപത്രി ആൻഡ് റിസർച്ച് സെന്റർ. കുഞ്ഞുങ്ങളെ ഭാവിയിൽ ബാധിക്കാനിടയുള്ള ജനിതക രോഗങ്ങളെ ഭ്രൂണാവസ്ഥയിൽ തന്നെ തിരിച്ചറിയാൻ കഴിയുന്ന നെക്സ്റ്റ് ജനറേഷൻ സീക്വൻസർ പ്രവർത്തനം ആരംഭിച്ചു. മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ എത്രയോ ദൂരെ പ്രദേശത്ത് ആളുകൾ തേടി എത്തുന്ന ഒരു ആശുപത്രിയാണ് സബൈൻ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും muvattupuzha യിലെ ഏറ്റവും ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് അല്ലെങ്കിൽ muvattupuzha യുടെ ഖ്യാതി muvattupuzha യ്ക്ക് പുറത്തേക്ക് കൊണ്ടുപോയിട്ടുള്ളതിൽ സുപ്രധാനമായ അല്ലെങ്കിൽ ഏറ്റവും മുഖ്യമായ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു സ്ഥാപനമാണ് സബൈൻ ആശുപത്രി എന്ന് പറയുന്നത്. എനിക്ക് തന്നെ നേരിട്ടറിയാം, എത്രയോ ദിവസങ്ങൾ കാത്തു നിന്നിട്ടാണ് പലപ്പോഴും ഡോക്ടറെ ഒന്ന് കാണാൻ കഴിയുക. ഇത്രയും വലിയ നിലയിലേക്ക് ഒരു ഹോസ്പിറ്റലിനെ പടുത്തുയർത്താൻ കഴിയുക എന്ന് പറയുന്നത് അതിൻ്റെ പിന്നിൽ വലിയ കഠിനാധ്വാനവും അർപ്പണബോധവും നിരന്തരമായ പരിശ്രമവുമെല്ലാമുണ്ട്. അദ്ദേഹത്തിൻ്റെ പരിശ്രമങ്ങൾ വലിയ ഫലം തമ്പുരാൻ നൽകിയതുകൊണ്ടാണ് കേരളത്തിലെയും രാജ്യത്തെയും എണ്ണപ്പെട്ട ഹോസ്പിറ്റലിലൊന്നായി നമ്മുടെ ഈ muvattupuzha യിലെ പേഴയ്ക്കാപ്പള്ളി പ്രദേശത്ത് ഇതുപോലൊരു ആശുപത്രിയെ വളർത്തിയെടുക്കാൻ കഴിഞ്ഞത്. നിരാശ ബാധിച്ച എത്രയോ കുടുംബങ്ങൾക്കാണ് ആശ പകരാൻ ഈ സ്ഥാപനത്തിന് കഴിഞ്ഞിട്ടുള്ളത്. അവരുടെ എല്ലാം പ്രാർത്ഥനയും ആശംസയും ഈ ആശുപത്രിയുടെ വളർച്ചയോടൊപ്പം ഉണ്ടാകും.
ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ സബൈൻ ശിവദാസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഞാൻ ഇരുപത്തഞ്ച് വർഷമായി ഇപ്പം Muvattupuzha വന്നിട്ട്, പതിമൂന്ന് വർഷമായി ഈ ഹോസ്പിറ്റൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഹോസ്പിറ്റൽ തുടങ്ങുന്ന സമയത്ത് എനിക്ക് എവിടെ തുടങ്ങണം എന്നൊരു ചിന്താഗതി ഉണ്ടായില്ല. അത് ഏറ്റവും എന്നെ സ്നേഹിക്കുന്നതും ഈ നാട്ടുകാരെ എന്നെ സ്നേഹിക്കുന്ന പോലെ സ്നേഹിക്കുന്ന ഒരു നാ സ്ഥലത്താണ് ഞാനത് തിരഞ്ഞെടുത്തത്, Muvattupuzha. അന്ന് തൊട്ട് ഇന്ന് വരെ എനിക്ക് ഈ നാടിൻ്റെയും നാട്ടുകാരുടെയും സ്നേഹം, സന്തോഷം, സഹകരണം എല്ലാം ഉണ്ടായിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മൾ വളരെ അഫോർഡബിൾ, അതായത് താങ്ങാൻ പറ്റുന്ന ച- ഒരു ചികിത്സാ രീതിയാണ് അന്ന് തൊട്ട് ഇന്ന് വരെ നമ്മൾ ഈ ഹോസ്പിറ്റൽ, സബൈൻ ഹോസ്പിറ്റലിൽ പൊതുജനങ്ങൾക്ക് കാഴ്ചവെച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞ് അത്യാധുനിക, ഏറ്റവും ടെക്നോളജിക്കലി അഡ്വാൻസ് ആയിട്ടുള്ള മെഷീനറി, ടെക്നോളജി അഡ്വാൻസ് ആയിട്ടുള്ള ചികിത്സാ രീതികൾ നമ്മളിവിടെ കൊണ്ടുവരാൻ സാ- സാധിച്ചിട്ടുണ്ട്. അതിനൊരു അത് ഉത്തമ ഉദാഹരണമാണ് ജനറ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റും ഫീറ്റൽ മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റും. അത് I V എഫിൽ ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ I V എഫും ഏറ്റവും കൂടുതൽ അത്യാധുനികമായ രീതിയിൽ ചെയ്യുന്ന I V F ഉണ്ടായതുപോലെ വരും കാലങ്ങളിൽ അതും ഒരു സ് ഇന്ത്യയിൽ തന്നെ നാഷണൽ ലെവലിൽ അറിയപ്പെടുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റായി വളരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി പ്രയത്നിക്കണം.
ചടങ്ങിൽ ഫീറ്റൽ മെഡിസിൻ, നവീകരിച്ച നിയോനേറ്റൽ ഇന്റൻസീവ് കെയർ യൂണിറ്റ് എന്നിവയുടെ ഉദ്ഘാടനവും നടന്നു. നെക്സ്റ്റ് ജനറേഷൻ സീക്വൻസറിൽ അത്യാധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ച് കുഞ്ഞുങ്ങളെ ഭാവിയിൽ ബാധിച്ചേക്കാവുന്ന ജനിതക രോഗങ്ങളെ ഭ്രൂണാവസ്ഥയിൽ തന്നെ കണ്ടെത്തി അവയെ പ്രതിരോധിക്കാനാവശ്യമായ ചികിത്സകൾ ഉറപ്പുവരുത്താനാകും. Sickle cell anaemia, haemophilia, Down syndrome, Turner syndrome തുടങ്ങി നിരവധി രോഗങ്ങളെ ഈ ചികിത്സാരീതിയുടെ സഹായത്തോടെ തടയാനാകും. ഡോക്ടർ ഋതുവിന്റെ നേതൃത്വത്തിൽ ഹ്യൂമൻ ജനറ്റിക്സ് വിഭാഗവും ഡോക്ടർ ജിതയുടെ നേതൃത്വത്തിൽ ഫീറ്റൽ മെഡിസിൻ വിഭാഗവുമാണ് പ്രവർത്തിക്കുന്നത്. നവീകരിച്ച നിയോനേറ്റൽ ഇന്റൻസീവ് കെയർ യൂണിറ്റ് നവജാത ശിശുക്കൾക്ക് ലോക നിലവാരത്തിലുള്ള അത്യാധുനിക ചികിത്സ ഉറപ്പുവരുത്താനായി അൻപത് കിടക്കകളുള്ള വിഭാഗമാണ് പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നത്. പായിപ്ര പഞ്ചായത്ത് president P M Azeez, vice president Shobi Anil, ward അംഗം നജി ഷാനവാസ്, doctor Jagan Jayaraj, doctor P J Jitha, doctor G Ritu തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.